Hello friends, welcome back to my channel. അപ്പോൾ മുമ്പത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ class 4 E V എസിന്റെ ഉപ്പ് സത്യാഗ്രഹത്തെക്കുറിച്ചുള്ള ഇംഗ്ലീഷിലുള്ള വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി മലയാളം മീഡിയം കുട്ടികൾക്ക് വേണ്ടിയിട്ട് മലയാളത്തിലുള്ള വീഡിയോ ആണ്. ഇനി ഇംഗ്ലീഷ് മീഡിയം കുട്ടികൾക്കും ഇത് കേട്ട് നോക്കാം കേട്ടോ. നല്ല നല്ല ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ഉപ്പ് സത്യാഗ്രഹം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, നമുക്ക് ഉപ്പ് സത്യാഗ്രഹത്തിനെ കുറിച്ചിട്ടുള്ള മലയാളം കുറിപ്പ് ഒന്ന് കേട്ട് നോക്കാം. ഉപ്പ് സത്യാഗ്രഹം. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഉപ്പിന് നികുതി ചുമത്തിയതിൽ പ്രതിഷേധിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച അഹിംസ സത്യാഗ്രഹമാണ് ഉപ്പ് സത്യാഗ്രഹം എന്നറിയപ്പെടുന്നത്. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ദണ്ഡിയിലേക്ക് നടത്തിയ യാത്രയോടെയാണ് ഇതാരംഭിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചതിനു ശേഷം നടന്ന ആദ്യ പ്രഖ്യാപിത സമരമായിരുന്നു ഇത്. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഗുജറാത്തിലെ സബർമതിയിലെ ഗാന്ധിയുടെ ആശ്രമം മുതൽ ദണ്ഡി വരെ നികുതി നൽകാതെ ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്നതിനായി ദണ്ഡി യാത്ര നടന്നു. ഉപ്പിനുമേലുള്ള നികുതി നിയമം ഗാന്ധിയും കൂട്ടരും ലംഘിച്ചതിനെ തുടർന്ന് നിയമലംഘനത്തിന്റെ പേരിൽ ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർക്ക് ബ്രിട്ടീഷ് ഗവൺമെന്റ് കേസ് ചുമത്തി. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനെക്കുറിച്ച് ബ്രിട്ടന്റെ നിലപാടുകൾക്ക് ഏറെ മാറ്റം വരുത്താൻ സഹായിച്ചിരുന്നു ഈ ഉപ്പ് സത്യാഗ്രഹം. ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ജനപ്രീതി ധാരാളം സാധാരണക്കാരായ ജനങ്ങളെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിലേക്ക് ആകർഷിച്ചു. ഉപ്പ് സത്യാഗ്രഹ സമരം ആരംഭിച്ച് ഏറെ കഴിയുന്നതിന് മുൻപ് തന്നെ ഗാന്ധിജിയെ ബ്രിട്ടൻ അറസ്റ്റ് ചെയ്തു. എന്നാൽ ഇത് സമരം വ്യാപിപ്പിക്കാനേ ഉപകരിച്ചുള്ളൂ. ഉപ്പ് സത്യാഗ്രഹ സമരം ഏതാണ്ട് ഒരു വർഷക്കാലം നീണ്ടുനിന്നു. രണ്ടാം വട്ടമേശ സമ്മേളന ഉടമ്പടി പ്രകാരം ഗാന്ധിയെ ജയിലിൽ നിന്നും വിട്ടയക്കുന്നതുവരെ ഉപ്പ് സത്യാഗ്രഹ സമരം തുടർന്നു. ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് എൺപതിനായിരത്തോളം ആളുകൾ ജയിലിലായി എന്ന് കണക്കാക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് ഗാന്ധിജിയും എഴുപത്തി എട്ട് സന്നദ്ധ സന്നദ്ധ പ്രവർത്തകരും സബർമതി ആശ്രമത്തിൽ നിന്നും മുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ അകലെയുള്ള ദണ്ഡി എന്ന തീരപ്രദേശത്തേക്ക് കാൽനടയായി യാത്രയാരംഭിച്ചു. ഇരുപത്തിയൊന്ന് കിലോമീറ്ററുകൾ കഴിഞ്ഞപ്പോൾ ആദ്യ ദിവസത്തെ യാത്ര അവസാനിപ്പിക്കുകയും അവിടെ കൂടിയ നാലായിരത്തോളം വരുന്ന ജനങ്ങളെ അഭിസംബോധന ചെയ്യുകയും ഉണ്ടായി. യാത്ര കടന്നു പോകുന്ന ഇടങ്ങളിൽ നിന്നെല്ലാം ധാരാളം സംഭാവനകൾ ലഭിച്ചിരുന്നു. കൂടാതെ നിരവധി സന്നദ്ധ പ്രവർത്തകരും ജാഥയിൽ ചേരാനായി എത്തി. സരോജിനി നായിഡുവിനെ പോലുള്ള ചില നേതാക്കൾ ജാഥയിൽ ചേർന്നു.
ചിലയിടങ്ങളിൽ ജാഥയ്ക്ക് കിലോമീറ്ററോളം നീളമുണ്ടായിരുന്നു. ലോകമെമ്പാടുമുള്ള പത്രങ്ങളിൽ ജാഥയെക്കുറിച്ചുള്ള വാർത്തകൾ ഇടതോരാതെ വന്നിരുന്നു. ന്യൂയോർക്ക് ടൈംസ് എല്ലാ ദിവസവും ജാഥയെക്കുറിച്ചെഴുതി. കയ്യൂക്കിനെതിരെയുള്ള ഈ സമരത്തിൽ എനിക്ക് ലോകത്തിന്റെ അനുകമ്പ ആവശ്യമുണ്ടെന്ന് ഗാന്ധി യാത്രക്കിടെ പറയുകയുണ്ടായി. ഏപ്രിൽ അഞ്ചിന് ജാഥ ദണ്ഡി കടപ്പുറത്തെത്തിച്ചേർന്നു. ഇതുകൊണ്ട് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അടിത്തറ ഞാൻ കുലുക്കും എന്ന് ഒരു കൈ നിറയെ ചെളി കലർന്ന മണ്ണ് കയ്യിലെടുത്തുകൊണ്ട് പിറ്റേ ദിവസം ഗാന്ധി പറയുകയുണ്ടായി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദണ്ഡി യാത്ര ദണ്ഡി യാത്രയും ഉപ്പ് സത്യാഗ്രഹവും ഒക്കെ എന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കും ഉപകാരപ്പെടും, അവർക്ക് ഷെയർ ചെയ്യുക. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.